എൻ്റെ പേര് റിബി ലിയാസ്. ഞങ്ങൾ അന്തിക്കാടാണ് ആ, വീട്. ആ, എനിക്ക് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലായിരുന്നു, ഓഗസ്റ്റിലായിരുന്നു ഞങ്ങളുടെ മാരേജ്. അത് കഴിഞ്ഞ് ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ക്യാരിങ് ആയി. ആ, പക്ഷേ ആം, ഒരു ഫൈവ് വീക്ക് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിക്കും ഹാർട്ട് ബീറ്റ്സ്, ബേബിയുടെ ഹാർട്ട് ബീറ്റ്സ് വരേണ്ട സമയമായി, ആ, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ വൺ വീക്ക് കൂടെ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. വൺ വീക്ക് കൂടെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ആ, പക്ഷേ രണ്ടാമത്തെ സ്കാനിങ്ങിലും ബേബിയുടെ ഹാർട്ട് ബീറ്റ് വന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ബേബി ചിലപ്പോൾ ഹെൽത്തി ആവാൻ ഹെൽത്തി അല്ലായിരിക്കും, മേ ബി അതുകൊണ്ടാവാം, ആ, നമുക്ക് വൺ വീക്കും കൂടെ ഒന്നും കൂടെ വെയിറ്റ് ചെയ്യാം, ചിലപ്പോൾ അതിനിടയിൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ വൺ വീക്കിനുള്ളിൽ എനിക്ക് ബ്ലീഡിങ് ആയി, മിസ്കാരേജ് ആയി. നവംബർ ഇരുപത്തി ആറാം തീയതിയാണ് എനിക്ക് മിസ്കാരേജ് ഉണ്ടായത്. ആ, എനിക്ക് ആ, എനിക്ക് പ്രാ- ഞാൻ ഓൾ ആ, നല്ല വിശ്വാസവും പ്രാർത്ഥനയും ആം, ദൈവത്തിലുള്ള വിശ്വാസവും മാതാവിലും എല്ലാം വിശ്വാസവും പ്രാർത്ഥനയുള്ള ഉള്ള ആളായിരുന്നു. ആ, പക്ഷേ ഓ, കൃപാസനത്തെക്കുറിച്ചും ആ, ഉടമ്പടി എടുക്കുക അതൊക്കെ ഞാൻ കേട്ട എനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ എ- എൻ്റെ ഒരു ഉള്ളിലുള്ളൊരു മൈൻഡ്, എനിക്ക് എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് മാതാവ് എല്ലായിടത്തും ഉണ്ട്, ആ, എ- എവിടെ വെച്ച് വിളിച്ചാലും എൻ്റെ മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും, അങ്ങനെ ഒരു തോന്നലായിരുന്നു എനിക്ക് എൻ്റെ ബേബിയുടെ മിസ്കാരേജ് വരെ എനിക്കുണ്ടായിരുന്നത്. ആ, ഉം, ആം, ഇതുപോലുള്ള തോന്നൽ എല്ലാവർക്കും ഉണ്ടാവും. കാരണം ഞാനായിരിക്കുന്നിടത്ത് നമ്മൾ പറയാറില്ല തൂണിലും തുരുമ്പിലൊക്കെ ഈശ്വരനുണ്ടെന്നുള്ള പോലെ എല്ലായിടത്തും മാതാവുണ്ട്, എല്ലായിടത്തും ആ, യേശുണ്ട്. അപ്പോൾ എവിടെ വെച്ച് വിളിച്ചാലും എൻ്റെ കർത്താവിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നുള്ള ഒരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ, പക്ഷെ എനിക്ക് മിസ്കാരേജ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയണ പോലെ തോന്നി, എൻ്റെ എൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ എൻ- നമുക്ക് കുറേ പൈസയും കുറേ ജോലിയും എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു കുഞ്ഞ് സങ്കടം ദൈവം തന്നാലേ നമുക്ക് കൂടുതൽ ദൈവത്തിനെ വിളിക്കാനായിട്ടുള്ളൊരു അതുണ്ടാവുള്ളൂ എന്നെനിക്ക് എൻ്റെ ജീവിതം ഇതുവരെ എനിക്ക് തന്നിട്ടുള്ളൊരു പ്രൂഫാണ്. കാരണം നമുക്കെല്ലാം ഉണ്ടെങ്കിൽ നമ്മൾ കുറേയൊക്കെ ന- ആ ഒരു സുഖത്തിലും സന്തോഷത്തിലും കുറേ ജീവിച്ചു പോകും. പക്ഷേ എന്തെങ്കിലും ഒരു കുഞ്ഞൊരു സങ്കടം നമുക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാനായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കണേ. അപ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിൽ തന്നെ എന്നെ ആരും നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് തന്നെ തോന്നി ഉടമ്പടി എടുക്കണം. എന്നോട് കുറേ പേര് പറഞ്ഞു, "ആ, ഉടമ്പടി എടുക്കേണ്ട കാര്യമുണ്ടോ, ഫസ്റ്റ് മിസ്കാരേജ് അല്ലേ, നിനക്ക് കോംപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ വേറെ പ്രശ്നം, എൻ്റെ നെയ്ബേഴ്സ് പറഞ്ഞതാണ് കേട്ടോ എന്നോട്, അതിൻ്റെ ആവശ്യമുണ്ടോ ഉടമ്പടി എടുക്കണ്ടേ, വേറെ വേറെ പ്രശ്നങ്ങളോ ഇതൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ എൻ- എനിക്ക് എൻ ഉടമ്പടി എടുക്കണം, ഇവിടെ വരണം, പ്രാർത്ഥിക്കണം. അടുത്ത ബേബി ഉണ്ടാവുന്നത് എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ച് ആയിരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഡിസംബർ പതിനാറാം തീയതി വന്ന് ഉടമ്പടി എടുത്തു. ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ബേബിക്ക് ട്രൈ ചെയ്യാൻ പാടുള്ളൂ എന്ന്. ഞങ്ങൾ അതുപോലെ തന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് ബേബിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചൊരുങ്ങിയായിരുന്നു. വേറെ മെഡിസിനോ ട്രീറ്റ്മെൻറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ നന്നായിട്ട് മൂന്ന് മാസത്തോളം നന്നായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി. ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന കാരണപ്രവർത്തികൾ ഞങ്ങൾ ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഉടമ്പടി പുതുക്കി മൂന്ന് മാസം കഴിഞ്ഞ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ ഉടമ്പടി ആദ്യത്തെ പുതുക്കിയിട്ടാണ് ഞാൻ പോണേ, ഇനി ഞാൻ വരുമ്പോൾ എൻ്റെ ബേബി എൻ്റെ കയ്യിലുണ്ടാവണമെന്ന്. ഇന്ന് ഞാൻ നിൽക്കണത് ബേബിയുടെ ഒപ്പമാണ്. പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു വാവേനെ എനിക്ക് ദൈവം തന്നു. അതുപോലെ ഞാൻ ഞാൻ നിയോഗം വെച്ചതായിരുന്നു എൻ്റെ ബ്രദറിൻ്റെ, അവനെ വിദേശത്ത് പോയി പി ജി ചെയ്യണം എന്നുള്ളതായിരുന്നു. അവൻ്റെ I L T S പാസ്സായി, അവൻ്റെ വിസ പ്രോസസ്സിങ് എല്ലാം ക്ലിയറായി. സെപ്റ്റംബർ ഇൻടേക്കിൽ അവൻ വിദേശത്ത് പോവാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഭവനം, ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ് ആ ഒരു ഞങ്ങൾ മലപ്പുറത്താണ് ആദ്യ സ്ഥലം മേടിച്ചത്. അപ്പോൾ എനിക്ക് മലപ്പുറത്ത് നിൽക്കാൻ അത്ര ഇഷ്ടമല്ലാത്ത കാരണം കൊണ്ട് ഞങ്ങൾ തൃശ്ശൂർ കുറേ സ്ഥലം നോക്കിയായിരുന്നു. പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. കുറേ സ്ഥലം നോക്കി, പക്ഷെ ഒന്നും ഇഷ്ടാവുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് വന്നു കുറേ ഇതായിരുന്നു. പക്ഷെ ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടിയിൽ എഴുതിയിരുന്നതായിരുന്നു എനിക്കൊരു ഭവനം ഉണ്ടാവണമെന്ന്. ഞാൻ പറഞ്ഞായിരുന്നു, സിസ്റ്റർ പറഞ്ഞായിരുന്നു എന്നോട്, നമുക്ക് പൈസ ഉണ്ടെങ്കിൽ വീട് വീട് പണി നടക്കും, അല്ലെങ്കിൽ അതൊരു ഇതാണോ എന്നൊക്കെ. പക്ഷെ ശരിക്കും പൈസയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ അതിനും ദൈവം ദൈവത്തിനെ വിളിക്കാനായിട്ട് ദൈവം എന്തെങ്കിലുമൊക്കെ കുറച്ച് കാരണങ്ങളും, ഒരു പൈസ കൊണ്ടുകൊണ്ട് എല്ലാം നടക്കുമെന്ന് പറയുന്നത് ശരിക്കും മണ്ടത്തരമാണ്. കാരണം എല്ലാം ഉണ്ട്, പൈസയുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു പ്രശ്നങ്ങൾ വന്ന് ആ സ്ഥലം ഇഷ്ടാവില്ല, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഇത് വരും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഉടമ്പടി എടുത്ത് പിറ്റേ മാസം ഞങ്ങൾ വീട് മേടിച്ചു. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ പുതിയ ഭവനത്തിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉടമ്പടിയിൽ വെച്ച അഞ്ച് നിയോഗങ്ങളും ഇന്ന് ദൈവം എനിക്ക്, മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. കൃപാസന മാതാവിന് ഒരുപാട് നന്ദി. സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡാണ് ലിയാസ്. എന്നെ മാരേജ് ചെയ്തതിന് ശേഷമാണ് ആൾ കൂടുതൽ ആത്മീയ ജീവിതത്തിലേക്ക് വന്നതെന്ന് തന്നെ പറയാം. കാരണം പ്രാർത്ഥനയും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവരുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയണത് പ്രാർത്ഥിക്കാം, മനസ്സിലൊരു പ്രാർത്ഥന അത്രേ ഉള്ളൂ, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ആള് പറഞ്ഞായിരുന്നു നമ്മൾ ഉടമ്പടി എടുത്തിട്ട് വാവനെ കിട്ടുവാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, പൈസയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ദൈവം തരാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊന്നും പൈസയ്ക്ക് ലഭിക്കുന്നതോ അല്ലെങ്കിൽ മനുഷ്യന്മാർ വിചാരിച്ച് നടക്കണ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ആൾക്കൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു, പ്രാർത്ഥിക്കാം, മനസ്സിലൊരു പ്രാർത്ഥന അത്ര ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. എൻ്റെ നമ്മ ഒരു പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതത്തിലേക്ക് ആൾ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലായിരുന്നു. എനിക്ക് ഞാൻ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ പിന്നെയാണ് ആൾ കുടുംബ പ്രാർത്ഥനയിലും അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയിലും കുമ്പസാരം അങ്ങനെയുള്ള ഒരു ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരാനും ഈ ഉടമ്പടിയിലൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ബേബി ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഇതുണ്ടായിരുന്നു, മാസം അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നൊരു സഹായം എല്ലാ മാസവും ബേബിയുടെ പേരിൽ ചെയ്യാമെന്ന്. അത് ഞങ്ങൾ ഇതുവരെ, ബേബി ജനിച്ചത് ഫെബ്രുവരിയിലാണ്, ഇതുവരെ ഞങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, ഇനിയും കണ്ടിന്യൂ ചെയ്യും. പിന്നെ ഞങ്ങളുടെ ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഭവനത്തിൽ ഇപ്പോൾ ഞങ്ങളായിരുന്നതിലും കൂടുതൽ, ഇതുവരെ ഉണ്ടായിരുന്നതിലും കൂടുതൽ ആത്മീയമായുള്ളൊരു ജീവിതം വിശുദ്ധ കുർബാനയിലായാലും കുമ്പസാരിച്ചായാലും എല്ലാ ആത്മീയ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ പെൺകുഞ്ഞാണെങ്കിൽ ഹസ്ബൻഡിന് ഇഷ്ടം പെൺകുഞ്ഞിനെ വേണമെന്നായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പെൺകുഞ്ഞിനെ വേണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, മാതാവ് എനിക്കൊരു പെൺകുഞ്ഞിനെ തരണേ, അതിന് മാതാവിൻ്റെ പേരിടാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ബേബിയുടെ പേര് ലിയോറ മറിയം. മറിയം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് പെൺകുഞ്ഞാണെങ്കിൽ ഇടാന്ന് വിചാരിച്ചത് തന്നെയായിരുന്നു. അപ്പം ബേബിയുടെ പേര് ലിയോറ മറിയം. ഞങ്ങളുടെ ജീവിതം മാതാവ് അനുഗ്രഹിച്ച് മുന്നോട്ട് പോകുന്നു.
ഉൽപ്പത്തി നാൽപ്പത്തൊൻപത് ഇരുപത്തഞ്ചില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, നിന്റെ പിതാവിൻ്റെ ദൈവം നിനക്ക് തുണയായിരിക്കും, സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഉയരത്തിലുള്ള ആകാശത്തിൻ്റെയും കീഴിലുള്ള ആഴത്തിൻ്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്ക് ഉണ്ടാകും. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്ന വചനങ്ങളാണിവത്. തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ തങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ കുഞ്ഞുങ്ങൾ ഇല്ലാതെ വരുമ്പോൾ ആ ഒരു ദുഃഖം, അത് ഈ മകള് തന്നെ പറഞ്ഞത്, പൈസയുണ്ട്, ജോലിയുണ്ട്, ഞങ്ങൾക്ക് ചുറ്റുപാടുകളൊക്കെ നല്ലതാണ്, എന്നാൽ ഞങ്ങൾക്ക് ലഭിക്കാത്തത് ഒരു കുഞ്ഞായിരുന്നു. അപ്പോഴതിൻ്റെ ദുഃഖം അത് ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവർക്ക് കുഞ്ഞു കുഞ്ഞിനെ ലഭിച്ച ആ ഒരു സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരുവചനങ്ങളിൽ അരുളി ചെയ്യുന്നത് പോലെ ദൈവം ഇടപെടുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃപകൾ കിട്ടുക. സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്ന് പറഞ്ഞാണ് ദൈവം ഭൂമിയെ അനുഗ്രഹിക്കുന്നത്. എന്നാൽ ഉട ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ കുഞ്ഞുങ്ങളില്ലാത്ത ആ അവസ്ഥകൾ വരുമ്പോൾ എങ്ങനെ തമ്പുരാൻ്റെ അടുത്തേക്ക് ഉടമ്പടിയിലൂടെ കുടുംബങ്ങൾ ഒരുമിച്ച് വരുന്നു, അവർക്ക് പിന്നീടൊരു പുതു ചൈതന്യമാണ് അവരിലുണ്ടാവുക. അതുതന്നെ നമുക്ക് ഈ സാക്ഷ്യത്തിലും കേൾക്കുവാൻ സാധിച്ചു. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറില് പറയുന്നത് പോലെ തന്നെ ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായൊരു ഹൃദയം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. അപ്പോൾ ഇതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോ വ്യക്തികളുടെയും, പ്രത്യേകിച്ച് ഈ മക്കളുടെയും ജീവിതത്തിൽ വന്നു. അവരുടെ ജീവിതത്തിൽ കൂദാശ ജീവിതത്തിൽ തന്നെ മാറ്റമുണ്ടായി. തങ്ങൾക്ക് ഒരു മിസ്കാരിയേജ് നടന്നു, പിന്നീടാണ് കുഞ്ഞിന് കുഞ്ഞ് വേണം എന്ന് ഉടനെ തന്നെ വേണം അങ്ങനെയുള്ള ഒരു ചിന്തയൊക്കെ വരുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നു, കുഞ്ഞിനെ ലഭിച്ചു. അതുപോലെ തൻ്റെ ഉടമ്പടി നിയോഗങ്ങൾ എല്ലാം തന്നെ തനിക്ക് സാധിച്ചു എന്ന് ഈ മകൾ പറയുമ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരെടുത്തിരിക്കുന്ന ഒരു വിലയുണ്ട്. അതായത് ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കുക. പിന്നെ ഉടമ്പടി ഏറ്റവും നല്ല രീതിയിലൊക്കെ നയിക്കുമ്പോഴും നമുക്ക് എന്തുകൊണ്ട് പലതും നാം നിയോഗം വെച്ചത് സാധിച്ചില്ല, എന്തുകൊണ്ടാണ് അതങ്ങനെ എന്ന് ഇനിയും ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ഇടപെടുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെയും നാം ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഏക ഉത്തരം. അതായത് ദൈവത്തിൻ്റെ സമയത്ത് വരെയും നാം നമ്മെ തന്നെ കർത്താവിൻ്റെ പാദത്തിൻ കീഴെ സമർപ്പിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ അമ്മയുടെ മനോഭാവത്തോടെ നമ്മുടെ ജീവിത കൃത്യങ്ങൾ, ജീവിത കർത്തവ്യങ്ങൾ യാതൊരു മടിയും കൂടാതെ നിർവഹിച്ചുകൊണ്ട് തന്നെ നാം മുമ്പോട്ട് പോവുക. അതാ അങ്ങനെയാണ് ഉടമ്പടിയിൽ ഏറ്റവും വിശ്വസ്തരായിരിക്കാൻ നമുക്ക് കഴിയുക. നാം ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. ഇവിടെ ഒത്തിരി പേര് സാക്ഷ്യം പറയുന്നുണ്ട് ഉട ഉടനടി ഉടമ്പടിയിലൂടെ നടക്കുന്ന കൃപകൾ. എന്നാൽ ചോദിക്കുന്നത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ആ സാഹചര്യമാണ് അമ്മയുടെ ജീവിതത്തിലുണ്ടായത്. അമ്മയുടെ ജീവിതത്തിൽ ഈ ദൈവദൂതൻ വന്ന് മംഗളവാർത്ത പറഞ്ഞത് മുതൽ അമ്മയുടെ ജീവിതത്തിൽ കൃപയുടെ, അതായത് കൃപയുടെ ഒരു ജീവിതമാണ് അമ്മയുടേതെങ്കിൽ കുരിശിൻ്റേത് കൂടി ഒരു ജീവിതമായിരുന്നു. ആ കുരിശുകൾ സഹിച്ചുകൊണ്ടാണ്, വഹിച്ചുകൊണ്ടാണ് മൗനമായി നിന്ന് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് പരിശുദ്ധ അമ്മ തൻ്റെ പുത്രൻ്റെ കൂടെ കുരിശിന് ചുവട് വരെ വന്ന് നിൽക്കുന്നത്. അങ്ങനെയാണ് അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ആ ഒരു തൻ്റെ താൻ ദൈവത്തോട് പറഞ്ഞ ആ വാക്ക് പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഈ മകൾക്ക്, ഇവർക്ക് ഒരു വീട് കിട്ടാനും എല്ലാത്തിനും ഇവർക്ക് മെറിറ്റുണ്ട്, ഇവർക്ക് പൈസയുണ്ട്, സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഇണങ്ങിയ ഒരു ഭവനം തങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര പെട്ടെന്നാണ് അതൊക്കെ ലഭിക്കുക. അതുപോലെ തൻ്റെ സഹോദരൻ്റെ കാര്യവും പറഞ്ഞു. ഏറ്റവും പ്രത്യേകമായിട്ട് കൂദാശ ജീവിതത്തിൽ വന്ന മാറ്റം, ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം, അതാണ് നമ്മെ നിത്യതയോട് അടുപ്പിക്കുക, ഈശോയോട് അടുപ്പിക്കുക. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച, പ്രത്യേകിച്ച് കുഞ്ഞിനെ നൽകിയവരെ അനുഗ്രഹിച്ച തമ്പുരാന് കരങ്ങളടിച്ച് നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.